Hi friends, Sachiachu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രസ്റ്റിൽ നിന്നും മദറും പിന്നെ രണ്ടു മൂന്ന് പേരും കൂടി നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നുണ്ട്. സേതുവിനെ കണ്ട ശേഷം ഇപ്രാവശ്യത്തെ പണം മുടങ്ങി കിടക്കുവാണെന്ന് പറയുന്നു. അത് കേട്ട് ടെൻഷനോടെ ഇരിക്കുകയാണ് സേതു. ശേഷം കാണിക്കുന്നത് സേതു അന്ന് അവന്തിക പറഞ്ഞ കാര്യം ആലോചിക്കുന്നുണ്ട്. അന്ന് ട്രസ്റ്റിന് പണം കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ പത്ത് ലക്ഷം രൂപയല്ലേ അത് കൊടുത്തെന്നാണ് പറഞ്ഞത്. പിന്നെ അവന്തികയുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ സംശയത്തോടെ ആലോചിക്കുകയാണ് സേതു. ശേഷം കാണിക്കുന്നത് വൃന്ദാവനത്തിൽ നിന്നും തിരികെ എത്തിയ അർച്ചനയുടെ മുഖം ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് സച്ചി കാര്യം അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അർച്ചന ഒന്നും പറയാതെ ടെൻഷനോടെ തന്നെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്ത് ഗാർഡനിൽ വെച്ച് അവന്തികയോട് സേതു ആ സത്യം ചോദിക്കുന്നു. ട്രസ്റ്റിന് കൊടുക്കാനുള്ള പത്ത് ലക്ഷം രൂപ കൊടുത്തോ എന്ന്. എന്നാൽ ഒന്നും മിണ്ടാതെ ടെൻഷനോടെ നിൽക്കുകയാണ് അവന്തിക. എത്ര കോടി എടുത്തു എന്നും സേതു ചോദിക്കുന്നുണ്ട്. അവന്തികയുടെ കള്ളത്തരങ്ങൾ സേതു മനസ്സിലാക്കുന്നുണ്ടോ? സേതു അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ തന്നെ അവന്തിക ടെൻഷൻ ആവുന്നുണ്ട്. ഇനി എന്താണ് അവന്തികയുടെ അടുത്ത അടവ്? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.